കൊട്ടിയൂരിന്റെ ഏറ്റവും വലിയ സവിശേഷതകളിൽ ഒന്നാണ് ഓടപ്പൂവ്. പല ഐതിഹ്യ കഥകളും ഓടപ്പൂവിന്റെ പിന്നിലുണ്ട്. ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന ഭക്തജനങ്ങൾ കൊട്ടിയൂരിൽ നിന്ന് പ്രധാനമായും കൊണ്ടുപോകുന്നതും ഓടപ്പൂക്കൾ തന്നെ.
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ് ഓടപ്പൂവ്. കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഒന്നാണിത്. വൈശാഖ മഹോത്സവത്തിനെത്തി ദർശനം കഴിഞ്ഞു മടങ്ങുന്ന ഭക്തജനങ്ങൾ ഓടപ്പൂവ് ഒരെണ്ണമെങ്കിലും സ്വന്തമാക്കും. വീട്ടിലും വാഹനങ്ങളിലും ജോലിസ്ഥലങ്ങളിലുമൊക്കെ ഓടപ്പൂവ് തൂക്കിയിടും. ഓടപ്പൂവ് വീടിന്റെ ഉമ്മറത്തും പൂജാമുറികളിലും തൂക്കിയിട്ടാൽ ദുരിതങ്ങൾ മാറി ഐശ്വര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഓടപ്പൂവിന് പല ഐതിഹ്യ കഥകളാണ് പറയപ്പെടുന്നത്. ദക്ഷയാഗത്തിന് നേതൃത്വം നൽകിയ മൃഗമുനിയുടെയും മറ്റ് മുനിമാരുടെയും താടിരോമങ്ങൾ ശിവഭൂതഗണങ്ങളുടെ തലവൻ വീരഭദ്രനും സംഘവും യാഗം തകർക്കാനെത്തിയപ്പോൾ പിഴുതെറിഞ്ഞു കളഞ്ഞതാണ് ഓടപ്പൂവായി മാറിയതെന്നാണ് കരുതപ്പെടുന്നത്. ദക്ഷന്റെ താടിയാണ് ഓടപ്പൂവായി കരുതപ്പെടുന്നതെന്നും ഐതിഹ്യമുണ്ട്. മറ്റൊരു വിശ്വാസം സാക്ഷാൽ ശിവജട തന്നെയാണ് ഓടപ്പൂവായി സങ്കല്പിക്കുന്നത് എന്നാണ്. ഓടപ്പൂവിന് ശിവലിംഗമായും സാമ്യമുണ്ട്. വൈശാഖ മഹോത്സവകാലത്ത് നിരവധി ആളുകളാണ് ഓടപ്പൂവ് വിറ്റ് ഉപജീവനമാർഗം കണ്ടെത്തുന്നത്. ഒരു കാലത്ത് പരക്കെയുണ്ടായിരുന്ന ഓടക്കാടുകൾ നിലവിൽ കാണാനേയില്ല. വയനാടൻ വനമേഖലകളിൽ നിന്നാണ് ഓടപ്പൂവിനു വേണ്ട ഓടകൾ ശേഖരിക്കുന്നത്. 30 രൂപ മുതൽ 300 രൂപ വരെയുള്ള പല രൂപത്തിലും ഭംഗിയിലുമുള്ള ഓടപ്പൂവുകൾ കൊട്ടിയൂരിന്റെ കൗതുക കാഴ്ചകളിൽ ഒന്നാണ്. കൊട്ടിയൂർ വൈശാഖോത്സവത്തിനെത്തുന്ന ഭക്തർക്ക് അടുത്ത വർഷം വൈശാഖമാസം വരെയുള്ള ഐശ്വര്യത്തിന്റെ ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഓടപ്പൂവ്. പതിനായിരക്കണക്കിന് ഓടപ്പൂക്കളാണ് ഒരു ദിവസം കൊട്ടിയൂരിൽ നിന്ന് വിറ്റഴിക്കപ്പെടുന്നത്. നിരവധി ഓടപ്പൂക്കടകളും കൊട്ടിയൂരിൽ കാണാം. News bureau, Peravoor.